ആലത്തൂർ ഉപജില്ലയിൽ ലിറ്റിൽ കൈറ്റ്സ് ക്യാമ്പ് തുടരുന്നു. ആലത്തൂർ ഉപജില്ല ലിറ്റിൽ കൈറ്റ്സ് ക്യാമ്പിന് ആലത്തൂർ GGHSS ആണ് വേദിയായത്. Artificial intelligence, 2D, 3D animation നിർമ്മാണം എന്നിവയാണ് ദ്വിദിന ക്യാമ്പിൽ ഉൾപ്പെടുത്തിയത്. 15 വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന തിരഞ്ഞെടുത്ത 110 പേരാണ് ക്യാമ്പിന്റെ ഭാഗമായത്. പരിശീലനം നേടിയ എട്ട് അധ്യാപകർ ക്യാമ്പിന് നേതൃത്വം നൽകി. പൂർണ്ണമായും സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗപ്പെടുത്തിയാണ് ക്യാമ്പിലെ മൊഡ്യൂൾ പരിശീലിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ കൈറ്റ് വിതരണം ചെയ്തിട്ടുള്ള ആർഡീനോ റോബോട്ടിക് കിറ്റ് പ്രയോജനപ്പെടുത്തിയാണ് പ്രോഗ്രാമിംഗ് വിഭാഗത്തിലെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തിയിരുന്നത്. ഉപജില്ലാ ക്യാമ്പിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന കുട്ടികളെ ജില്ലാ ക്യാമ്പിലും തുടർന്ന് സംസ്ഥാന ക്യാമ്പിലും പങ്കെടുപ്പിക്കും. ക്യാമ്പിൽ പങ്കെടുത്ത പഴമ്പാലക്കോട് SMM higher secondary school വിദ്യാർത്ഥിനി മിത്ര, ചിറ്റിലഞ്ചേരി MNKM higher secondary school വിദ്യാർത്ഥിനി ഋതിക എന്നിവർ ക്യാമ്പ് അനുഭവം പങ്കുവച്ചു.
ഉപജില്ലാ ലിറ്റിൽ കൈറ്റ്സിന്റെ ഭാഗമായിട്ട് ഇവിടെ ആലത്തൂർ GHSS സ്കൂളിൽ വെച്ചിട്ട് അനിമേഷനും പ്രോഗ്രാമിങ്ങും ഇവിടെ ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എട്ട് അധ്യാപകർ ഇവിടെ ക്യാമ്പിൽ ഞങ്ങളെ പരിശീലിപ്പിക്കുന്നു. 15 വിദ്യാലയങ്ങളിൽ നിന്ന് 110 വിദ്യാർത്ഥികളാണ് ഇവിടെ പരിശീലനത്തിനായിട്ട് എത്തിയിട്ടുള്ളത്. ഞാൻ അനിമേഷൻ വിഭാഗത്തിലാണ്. ഞങ്ങൾക്ക് ഇന്നലെയും ഇന്നുമായിട്ട് 2D, 3D സ്വതന്ത്രമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഞങ്ങളെ പരിശീലിപ്പിച്ചു.
പ്രോഗ്രാമിംഗ് വിഭാഗത്തിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. ഓർഡിനോ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഡ്രൈവർ ഉറങ്ങിയാൽ ഉണർത്താനുള്ള അലാറങ്ങളും ഞങ്ങൾ ഉണ്ടാക്കാൻ പഠിച്ചിരിക്കുന്നു. എഐനെ കുറിച്ച് കൂടുതൽ ഞങ്ങൾ അറിയാൻ എഐനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
UTV news, Palakkad.